ഏകദേശം രണ്ട് ലക്ഷത്തിന്റെ അടുത്ത് ക്യാഷ് ബാക്കിൽ നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
CASH BACK കിട്ടുന്ന വാഹനം. അതെ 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 ഇരുപത്തിനാല് കിലോമീറ്റർ ഡീസലിൽ മൈലേജും കിട്ടും.
മൈലേജ് തന്നെയാണ് അല്ലേ?
ലോൺ നമുക്ക് FULL LOAN ചെയ്യാം.
ഇതും ഫുൾ ഓൺ.
FULL LOAN, full loan, full loan.
ക്രച്ചൊക്കെ ഫുൾ ഓണിന്റെ ചാകരയാണ് കേട്ടോ. പറ്റുന്നത് ഇതും FULL LOAN അല്ലേ?
ഒരു രൂപ മുടക്കില്ലാതെ സിബിലും കാര്യങ്ങളും ബാങ്കിങ്ങും ഉണ്ടെങ്കിൽ നമുക്ക് FULL LOAN ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
അതും കേരള രജിസ്ട്രേഷനുമാണ് വരുന്നത് അല്ലേ?
ആ അതെ, ഓഫറാണെന്നതിൽ എട്ട് ലക്ഷം രൂപയ്ക്ക് വില ഇട്ടിരുന്ന വാഹനമാണിത്.
ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന ആ
ഏഴ് അറുപതിൽ ഓഫർ റേറ്റിന് കൊടുക്കാം.
ഇറക്കാം.
എഴുപത്തയ്യായിരം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് ചെയ്യാൻ പറ്റും.
എഴുപത്തയ്യായിരം രൂപ വരെ ക്യാഷ് ബാക്ക്.
ഇനി മാരുതിയിൽ ക്യാഷ് ബാക്ക് കിട്ടുന്ന വാഹനം.
യെസ്.
ആ
അപ്പൊ ഒരു കൊല്ലത്തെ ഇ എം ഐന്റെ എമൗണ്ട് വേണമെങ്കിൽ
ഒരു കൊല്ലം ഒന്നര കൊല്ലത്തൊക്കെ ഇ എം ഐയുടെ എമൗണ്ട് നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടുന്ന ഒരു വാഹനം. അതായത് ഒരു റീപ്ലേസ് ഈ വാഹനത്തിൽ വന്നിട്ടില്ല എന്ന ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാം. ഫുൾ ലോണിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
ആ അത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി അങ്ങ് കൊണ്ടാണ്. ഡീസലാണ് വരുന്നത് അല്ലേ?
ഡീസലാണ്, ഹൈബ്രിഡ് ആണ്.
ബസ്. അപ്പൊ നമുക്ക് എത്ര മൈലേജ് പ്രതീക്ഷിക്കാം?
S H V S smart hybrid ഇരുപത്തി ആറ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന സിയാസ്.
ആ ഹൈഡ് ചെയ്തിട്ടൊന്നുമില്ല, ഹൈഡ് ചെയ്തിട്ടില്ല.
ഒരു വണ്ടിയുടെയും നമ്പർ ആഡ് ചെയ്തിട്ടില്ല.
നിങ്ങൾ ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി.
അതെ അതെ അതെ
യെസ്. നമുക്ക് ഇതും ഫുൾ ഓൺ തന്നെ, FULL ON.
FULL LOAN, ഒരു രൂപ മുടക്കില്ലാതെ ഈ മൂന്ന് വാഹനവും കൊടുക്കാൻ പറ്റും. പതിനാറ് last diesel, second ownership, four cylinder വാഹനങ്ങൾക്ക് ഒരുപാട് കസ്റ്റമർ ഉണ്ട്. ഫോർ സിലിണ്ടറിന്റെ പ്രത്യേകത എന്താണ്, ത്രീ സിലിണ്ടറിന്റെ പ്രത്യേകത എന്താണ്? ഓട്ടോമാറ്റിക് ആണ്, ഒറ്റ ഓണറാണ്, ഒരു ക്ലെയിമും ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പുള്ള വരുന്ന petrol Z X I plus.
നമുക്ക് ഇതാണ് ഫുൾ ഓണിന്റെ ചാകരയാണ്.
അതെ അതെ അതെ
യെസ്. അപ്പൊ നമുക്ക് മാനുവൽ ആയാലും ഓട്ടോമാറ്റിക് ആയാലും കളർ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഇതാണ്.
ആ ലെതർ സീറ്റ്, ബട്ടൺ സ്റ്റാർട്ട്.
ഓണമൊക്കെ കഴിഞ്ഞെങ്കിലും നമുക്ക് നല്ല കളക്ഷനും അത്യാവശ്യം നല്ല റേഞ്ചിൽ ഡീസൽ വാഹനങ്ങൾ നോക്കുന്നവർക്ക് നല്ല കിടിലൻ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഏകദേശം പത്ത് നൂറോളം വാഹനങ്ങൾ, സെവൻ സീറ്ററുകൾ, ഇന്നോവകളൊക്കെ നമുക്ക് നെട്ടിക്കുന്ന കളക്ഷനായിട്ടാണ് ഇന്ന് സമീർക്ക ആർ ബി മോട്ടോഴ്സിലാണ്. സമീർക്ക, ഇത്തവണ നമ്മൾ ഓണൊക്കെ ആയതുകൊണ്ട് ഇത്തവണ മുണ്ടിലാണ് ഇറങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ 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 ഓണം കോസ്റ്റ്യൂമിലാണ്, ഓഫർ പൊട്ടിച്ചു കൊടുക്കുക.
യെസ്. അപ്പോൾ മുണ്ടും കുത്തി മാക്സിമം ഓഫറാണ് കൊടുക്കുക, ഒട്ടിച്ചു കൊടുക്കുക.
അതെ അതെ
അപ്പൊ ഏതൊരാൾക്കും കാർ എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഈ
യൂസ്ഡ് കാറ് വാങ്ങുന്ന സമയത്ത് പുതിയ വണ്ടീനേക്കാളും ഒരുപാട് ബെനിഫിറ്റ് യൂസ്ഡ് കാറുകൾക്കുണ്ട്.
ആ
ലോണാണെങ്കിലും അവർക്ക് ഈ കസ്റ്റമർക്കൊക്കെ ലോണ് FULL LOAN കിട്ടുന്ന വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമർക്ക് മാക്സിമം വാഹനങ്ങൾക്ക് പുതിയ വണ്ടിയുടെ സെയിം ഇൻട്രസ്റ്റ് റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന വാഹനങ്ങളുണ്ട്. ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ നമുക്ക് സെർച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ബെനിഫിറ്റ് നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങുന്നത് തന്നെയാണ്. കാരണം ഇപ്പോൾ മാരുതിയുടെ ഷിഫ്റ്റൊക്കെ വരുന്നത് ത്രീ സിലിണ്ടറാണ്.
അപ്പൊ നമുക്ക്
ഫോർ സിലിണ്ടർ വാഹനങ്ങൾക്ക് ഒരുപാട് കസ്റ്റമർ ഉണ്ട്. ഫോർ സിലിണ്ടറിൻ്റെ പ്രത്യേകത എന്താണ്, ത്രീ സിലിണ്ടറിൻ്റെ പ്രത്യേകത എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി. അപ്പോൾ ഷിഫ്റ്റുകൾ തന്നെയൊക്കെ നമ്മൾ കിടിലം കിണ്ണം കാച്ചിയ വാഹനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ SWIFT, അത് അതും ഓഫർ റേറ്റിന് രണ്ടായിരത്തി പതിനെട്ട് SWIFT വി എക്സ് ഐ, അതും ഒറിജിനൽ കേരള വാഹനം, എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വാഹനങ്ങൾക്ക് നിങ്ങൾക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ തരാൻ പറ്റും.
നെട്ടിക്കുന്ന ഓഫർ റേറ്റാണ് കൊടുക്കുന്നത് അല്ലേ?
അതും നല്ല മോഡിഫൈഡ് വാഹനം.
ആ
ഏഹ് ഇതൊക്കെ നിങ്ങൾക്ക് ഓഫർ റേറ്റിന് കിട്ടുന്നുണ്ട്. ആ റേറ്റിലൊക്കെ നിങ്ങൾക്ക് മാക്സിമം കിട്ടുമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി.
യെസ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏകദേശം പത്ത് നൂറോളം സ്റ്റോക്കുകളുണ്ട്. എല്ലാ റേഞ്ചിലുള്ള കസ്റ്റമേഴ്സിന് വേണ്ടി ഐറ്റംസ് നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇൻ കേസ് സമീർക്ക് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മൾ ആർ ബി മോട്ടോഴ്സിന്റെ വീഡിയോ കാണുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ ആർ ബി മോട്ടോഴ്സിലേക്ക് എത്തിച്ചേരാം?
കറക്റ്റ് ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൻ്റെയും പെരിന്തൽമണ്ണയും സെൻട്രലാണ്, വണ്ടൂരാണ് ലൊക്കേഷൻ.
ആ
വണ്ടൂർ തന്നെ പുളിയക്കോട് പറഞ്ഞ ചെറിയൊരു സ്റ്റോപ്പ് ഉണ്ട്. വണ്ടൂർ എത്തുന്നതിന് രണ്ട് കിലോമീറ്റർ മുന്നേ റോഡ് സൈഡ് തന്നെ, നമ്മളെ ഊട്ടി മൈസൂർ ഹൈവേ തന്നെ ഇത് കറക്റ്റ് റോഡ് സൈഡിൽ തന്നെയാണ് വാഹനങ്ങളൊക്കെ ഉള്ളത്.
ആ
അത്യാവശ്യം എല്ലാ വാഹനങ്ങളും നമ്മൾ ഇവിടെ തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വന്നാലും നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ ഡീസലൊക്കെ എത്തവണ നമുക്ക് കിട്ടാൻ ഇച്ചിരി പാടാണ്.
അതെ അതെ
അത് പക്ഷേ ഡീസൽ വാഹനങ്ങൾ നല്ല കളക്ഷൻ വരുന്നുണ്ട്. ഓട്ടോ
ഡീസൽ വണ്ടികൾ സത്യം പറഞ്ഞാൽ കേരളത്തിൽ കഴിഞ്ഞു.
ആ
കേരളത്തിൽ കിട്ടാനുള്ള ടോപ്പ് റേറ്റിനാണ് നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഡീപ്പായിട്ട് വിശാലമായിട്ട് വണ്ടികൾ പുറത്തുനിന്നും കൂടി എടുക്കാൻ നോക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതിനുള്ള സൗകര്യം നമുക്കുണ്ട് കേട്ടോ.
യെസ്. അപ്പോൾ മാക്സിമം നമുക്ക് അതുകൊണ്ട് വില കുറവും ഉണ്ടാവും.
അതെ,
മാക്സിമം ക്വാളിറ്റി അഷ്യൂർ ചെയ്ത വാഹനങ്ങൾ അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്പർ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ തുടക്കത്തിൽ ഓൾറെഡി പറഞ്ഞു, ഡുവൽ ടൂണിൽ അത്യാവശ്യം അൾട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള കെ എൽ അൻപത്തി ആറ് നമ്മൾ കോഴിക്കോട് കൊയിലാണ്ടി രജിസ്ട്രേഷൻ Koyilandy രജിസ്ട്രേഷനിൽ ഡുവൽ ടൂണും കാര്യങ്ങളൊക്കെ വന്നത് അല്ല.
അതെ, ആ കൊടുവള്ളി രജിസ്റ്റർ അല്ല Koyilandy registration. Projector head lamp, അതുപോലെ തന്നെ four door power window, central lock, remote കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു വാഹനമാണ്.
ആ ആ
അതും രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വരുന്ന ഈ ഒരു വാഹനം എഴുപത്തെട്ടായിരം കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. എഴുപത്തി ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യാൻ പറ്റും.
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണല്ലോ.
അതും കേരള വണ്ടി നമുക്ക് സമാധാനമായിട്ട് നമുക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
ഓക്കെ
പുറത്തുനിന്നുള്ള വാഹനങ്ങളെ പോലെ അല്ല കേരള വണ്ടികൾ, നമുക്ക് എപ്പോഴും ഹിസ്റ്ററി അവൈലബിൾ ആയിട്ട് കിട്ടുന്ന വാഹനമാണ്.
ഓക്കെ
സീറ്റ് കവർ കുറച്ച് കുറവുണ്ടെന്നുള്ളൂ, അല്ലാത്ത ബാക്കിയുള്ള എല്ലാ ഭാഗവും ക്ലിയർ ആണ്.
ആ
ഒരുപാട് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്. നിലവിൽ ഈ ഒരു വാഹനത്തിന് ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്, മാറിയിട്ടില്ല.
ആ പുതിയ വന്ന അതേപോലെ തന്നെയാണ് കിടക്കുന്നത് അല്ലേ?
ക്രാക്ക് ആ അതെ അതെ ഒന്നും നമുക്ക് അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ.
ഓക്കെ.
ഈ നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ തരാൻ പറ്റും.
എത്ര നമ്മൾ നാല് തൊണ്ണൂറ്റഞ്ചിന് രണ്ടായിരത്തി പതിനേഴ് മോഡലുമാണ്, പതിനെട്ട് ലാസ്റ്റ് model.
അതെ, പതിനെട്ട് ലാസ്റ്റ് മോഡൽ, അതും projector head lamp, D R L, daylight, running light കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള അടിപൊളി ക്വാളിറ്റിയിലുള്ള ഒരു വാഹനം.
യെസ്
ഹിസ്റ്ററി, ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഈ ഒരു വാഹനം നമുക്കൊരു പത്തമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വാഹനം ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? ഏകദേശം നമുക്ക് മാനുവൽ ആണല്ലോ, മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
പതിനെട്ട് കിലോമീറ്റർ ഒരു നോർമൽ മൈലേജ് ഡീസൽ പെട്രോൾ നമുക്ക് ധൈര്യമായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും. ഇപ്പൊ പുതിയ എഞ്ചിനൊക്കെ നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്, സോ അത്യാവശ്യം മൈലേജ് കിട്ടൂല.
അതെ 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 തീർച്ചയായിട്ടും.
ഇനി അതിന്റെ സെഡാനുകൾ മാരു ഈ ഒരു സൈഡ് മൊത്തം അത്യാവശ്യം മാരുതിന്റെ പല സൈസ് വാഹനങ്ങളാണ് അല്ലേ?
അതെ അതെ ഇതൊക്കെ നിങ്ങൾക്ക് ടോപ്പ് വേരിയൻ്റ് ആണിത്.
ആ
Z X I plus manual, Z X I plus manual തന്നെ നിങ്ങൾക്ക് രണ്ട് വാഹനങ്ങളുണ്ട്.
yes
ഒന്ന് മാനുവലും ഒന്ന് ഡീസലും, അല്ല ഒന്ന് ഓട്ടോമാറ്റിക്കുമാണ്.
യെസ്. അപ്പൊ മാനുവലാണ് അത് നമുക്ക്.
ഇത് നമുക്ക് മാനുവലാണ്. ആ രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓണർഷിപ്പ് മാറിയിട്ടുണ്ട്. യാതൊരുവിധ ആക്സിഡൻറ്റോ ക്ലെയിമോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിലില്ല. ഒരു ലക്ഷം കിലോമീറ്ററാണ് വാഹനം സഞ്ചരിച്ചിട്ടുള്ളത്.
Okay
Z X I plus എന്ന് പറയുമ്പോൾ ഏറ്റവും top.
ആ Yes, full company fittings തന്നെ, A to Z push button starting, keyless entry.
അതെ അതെ ആ diamond cut alloy wheels, projector head lamp, rear A C, leather seat, അതുപോലെ തന്നെ touch screen, reverse cam, company stereo എല്ലാം കമ്പനി ക്വാളിറ്റിയിൽ വന്നത് ഒരു
ആ ആ അതെ അതെ. അതേപോലെ സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോൾസ് കമ്പനി ഇൻബിൽറ്റ് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ ഒരു സീറോ കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് ഇതിൽ ചെയ്യാനില്ല.
ഒന്നും നമുക്ക് പുറത്തുനിന്ന് ചെയ്യേണ്ട ഒരു ഓക്കെ
ഒരു വാഹനം എടുത്തിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാനില്ലാത്ത ഒരു വാഹനമാണ്.
ആ നേരെ പെട്രോൾ അടിച്ച് അങ്ങ് ഓടിയാൽ മതി.
ഓഫർ റേറ്റ് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ.
ആ അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ.
അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ ലോൺ ചെയ്യാം.
യെസ്, അപ്പൊ നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ ആ അത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി അങ്ങ് കൊണ്ടുപോകാം.
ഫുള്ള് ലോണിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നതാണ്.
യെസ്, നേരെ ഇനി അതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് ആണ്, same same features, same colour.
same features. അതെ അതെ പതിനേഴ് ലാസ്റ്റ്, സിംഗിൾ ഓണർഷിപ്പ്, ഒരു ക്ലെയിമും വാഹനത്തിലില്ല. Diamond cut alloy wheel, projector head lamp. ഇത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ നിങ്ങൾക്ക് സെയിം മൈലേജും കിട്ടും.
Yes, മാരുതി ശരിക്കും ഓട്ടോമാറ്റിക്കിനാണ് കൂടുതൽ മൈലേജ് ഓഫർ.
അതായത് മൈലേജ് കിട്ടുന്നത്. അതെ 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 ഇതൊരു സിംഗിൾ ഓണർഷിപ്പാണ്, കമ്പനി സർവീസ് ആണ്, സർവീസ് ബുക്ക്, സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ വാഹനത്തിൽ അവൈലബിൾ ആണ്.
ഓക്കെ
ബട്ടൺ സ്റ്റാർട്ട്, ലെതർ സീറ്റ് കാര്യങ്ങൾ, five D mat, seven D mat കാര്യങ്ങളൊക്കെ വാഹനത്തിൽ ചെയ്തിട്ടുള്ള വാഹനമാണ്.
ഓക്കെ, ഇത്
ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ടയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
വരുന്നുണ്ട് അല്ലേ?
ഇൻഷുറൻസ് നമുക്ക് പുതിയ ഇൻഷുറൻസ് കസ്റ്റമർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ
ഓഫർ റേറ്റ് ആറര ലക്ഷം രൂപ കൊടുക്കുക.
ആറര ലക്ഷം രൂപ.
ഓട്ടോമാറ്റിക് ആണ്, ഒറ്റ ഓണറാണ്, ഒരു ക്ലെയിമും ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പുള്ള വരുന്ന petrol Z X I plus.
Okay, ഏകദേശം നമുക്ക് FULL LOAN തന്നെ നമുക്ക് FULL LOAN തന്നെ നമുക്ക് വണ്ടി ചെയ്യാം.
അതെ, FULL LOAN, ഒരു രൂപ മുടക്കും വേണ്ട, ഫുള്ള് ലോൺ ചെയ്യും.
യെസ്, ഇനി തവണ അതിൻ്റെ ഒരു കളർ ചേഞ്ച്, ഈ ഒരു കളറിൽ നമുക്ക് രണ്ടെണ്ണം വരുന്നുണ്ട്.
അതെ അതെ ഇത് രണ്ടായിരത്തി പതിനേഴ് ഇസഡ് എക്സ് ഐ.
ഇത് എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്? ആ ആ
അത് നിങ്ങൾക്ക് ബട്ടൺ സ്റ്റാർട്ട്, അലോയ് വീല്, നിലവിൽ ഫസ്റ്റ് ഓണർഷിപ്പ് ആയിരുന്നു, സെക്കൻഡ് ഓണർഷിപ്പിലോട്ട് മാറി.
ആ ആ
റീപ്ലേസ്, ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ഓക്കെ, അഞ്ചര ലക്ഷം രൂപക്ക്.
അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം. അഞ്ചര ലക്ഷം രൂപയിൽ അഞ്ചര ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
യെസ്, ഇതൊക്കെ നമുക്ക് നമ്മുടെ ഫുൾ ഓണിന്റെ ചാകരയാണ്.
അതെ അതെ അതെ
യെസ്, അപ്പൊ നമുക്ക് മാനുവൽ ആയാലും ഓട്ടോമാറ്റിക് ആയാലും കളർ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഇതാണ്.
ആ ലെതർ സീറ്റ്, ബട്ടൺ സ്റ്റാർട്ട്, ഒരു ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ആ
നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വാഹനവും നമുക്ക് ഇത് എല്ലാ വാഹനവും സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്.
ആ
ഇത് കെ എൽ പതിനൊന്ന്, ഇത് കെ എൽ മുപ്പത്തഞ്ച്, പാലാ രജിസ്ട്രേഷൻ ആണ്. എല്ലാ വാഹനവും സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
യെസ്, ധൈര്യമായിട്ട് എടുക്കാൻ. നമ്മൾ ഹൈഡ് ചെയ്തിട്ടൊന്നുമില്ല, ഹൈഡ് ചെയ്തിട്ടില്ല.
ഒരു വണ്ടിയുടെയും നമ്പർ ആഡ് ചെയ്തിട്ടില്ല.
നിങ്ങൾ ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി.
അതെ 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 FULL LOAN, ഒരു രൂപ മുടക്കില്ലാതെ ഈ മൂന്ന് വാഹനവും കൊടുക്കാൻ പറ്റും.
യെസ്, നമുക്ക് ഇതും FULL LOAN തന്നെ, FULL LOAN. ആ അതെ, then നമുക്ക് വീണ്ടും ഡിസൈർ ആണ്, സെയിം കളറാണ്.
അതെ, സെയിം കളർ.
ആ ഇതെങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊൻപത് ഡെലിവറി, പത്തൊൻപത് രജിസ്റ്റർ. ഇതും നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റ്. ആറ് ഇരുപതാണ് ആസ്കിങ്.
ആ
ആറ് ആറ് ലക്ഷത്തി ആറ് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക് ഫൈനൽ.
യെസ്, ആറ് ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ഇല്ല.
അതെ, ഇത് ഇരുപത്തി ഏഴായിരം kilometre, petrol V X I ആണ് വേരിയന്റ്.
യെസ്, അപ്പോൾ ഇത് പക്ക ലോ കിലോമീറ്റർ വാഹനമാണ് ആണ് നമുക്ക്.
പക്കാ ലോ കിലോമീറ്റർ. ആ ഇത് ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ഓപ്ഷൻ ആണെങ്കിൽ നമുക്ക് റിയറിലും എ സി വെന്റ് ഉണ്ട്.
അതിൻ്റെ എ സി വെന്റ് വണ്ടി വരുന്നത്, dual air bag, A B S, central lock, remote set company, അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും, ബേസിക്കലായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഇത്ര വലിയ വാഹനമായതുകൊണ്ട് നമുക്ക്
വി എക്സ് ഐ ആകുമ്പോൾ മിഡിൽ വേരിയന്റ് ആണ് വരിക.
ഓക്കെ, യെസ്, നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ആറ് ലക്ഷം രൂപ കൊടുക്കുക, FULL LOAN ചെയ്ത് കൊടുക്കാം, ഒരു രൂപ മുടക്കില്ല.
FULL LOAN. യെസ്, ഇത് നമുക്ക് ഒന്നുകൂടെ ഒരു പ്രീമിയം ടച്ചിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയം ലെവലിൽ, അതും ഡീസലാണ് വരുന്നത് അല്ലേ?
അതെ, ഡീസലാണ്, ഹൈബ്രിഡ് ആണ്.
യെസ്, അപ്പൊ നമുക്ക് എത്ര മൈലേജ് പ്രതീക്ഷിക്കാം?
S H V S smart hybrid ഇരുപത്തി ആറ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന സിയാസ്, അതും വി ഡി ഐ വരുന്ന വാഹനം.
ആ ഓക്കെ,
നിലവിൽ ഫസ്റ്റ് ഓണർഷിപ്പ് അല്ല, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
വേറെ ഈ ഒരു വാഹനം നല്ല നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്.
യെസ്, അത്ര നമുക്ക്
മെക്കാനിക് കാര്യങ്ങളും ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വി ഡി I ആകുമ്പോൾ single air bag, A B S, alloy wheel, alloy വീലില്ല, rear A C കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോള് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്.
ഓക്കെ
ഇത് നമുക്ക് വന്നിട്ടുള്ളത് അഞ്ച് അഞ്ച് തൊണ്ണൂറ്, അഞ്ച് എൺപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
അഞ്ച് എൺപത്തി അഞ്ചിന് അല്ലേ?
അഞ്ച് എൺപത്തഞ്ചിന് വണ്ടി കൊടുക്കാൻ പറ്റും.
യെസ്, ഡീസൽ വണ്ടിയാണ്.
രണ്ടായിരത്തി ആ ഓ FULL LOAN ചെയ്യാം.
ഏകദേശം ഫുള്ള് ലോണിൽ ഡീസൽ വണ്ടി, അതും ഹൈബ്രിഡ് വണ്ടി അല്ലേ?
അതെ, ഹൈബ്രിഡ് വരുന്ന ഹൈബ്രിഡ് ആകുമ്പോൾ നിങ്ങൾക്ക് സാധാരണ ട്വന്റി കിലോമീറ്റർ മൈലേജ് ഉള്ള സമയത്ത് ഒരു ഇരുപത്തി ആറ് കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് കിട്ടും.
യെസ് യെസ്, അപ്പൊ ഡൈലേഴ്സിന് നമുക്ക് ബൈക്കൊക്കെ ഒഴിവാക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി വണ്ടിയാണ്.
പറ്റുന്ന രീതിയിലുള്ള ഒരു വാഹനം.
യെസ്, ഇത് നമുക്ക് ഇനി മാരുതിയുടെ ഒരു കിടിലം എസ്
ഇനി മാരുതിയിൽ ക്യാഷ് ബാക്ക് കിട്ടുന്ന വാഹനം ഒമ്പതര ലക്ഷം രൂപക്ക് ലോൺ ചെയ്യാം.
ആ ഒമ്പത് ലക്ഷം രൂപ ലോൺ ചെയ്യാം,
ഒമ്പതര ലക്ഷം രൂപ ലോൺ ചെയ്യുക. വണ്ടിയുടെ റേറ്റ് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
എഴുപത്തയ്യായിരം.
ആ
അപ്പൊ ഒരു കൊല്ലത്തെ ഇ എം ഐന്റെ എമൗണ്ട് ആണെങ്കിൽ
ഒരു കൊല്ലം ഒന്നര കൊല്ലത്തൊക്കെ ഇ എം ഐയുടെ എമൗണ്ട് നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടുന്ന ഒരു വാഹനം.
യെസ്
അതായത് വണ്ടിയുടെ റേറ്റ് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം, ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആണെങ്കിലും ഒരു റീപ്ലേസ് ഈ വാഹനത്തിൽ വന്നിട്ടില്ല എന്ന ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
യെസ്, അതും ഹൈബ്രിഡുമാണ് വരുന്നത്.
അത് ഹൈബ്രിഡ് വാഹനമാണ്. ഒരൊറ്റ സർവീസ് പോലും ഷോറൂമിൽ നിന്നല്ലാതെ വണ്ടി ചെയ്തിട്ടില്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ, ഒരൊറ്റ സർവീസും ചെയ്ത് പുറത്തുനിന്ന് ചെയ്തിട്ടില്ല.
ഓക്കെ,
ഒറ്റ അതും smart hybrid, manual, single owner, company service, Zeta variant, അതായത് four door window, button start, alloy wheel, touch screen, reverse cam, leather seat, projector head lamp, diamond cut alloy wheels അടക്കം വരുന്ന ഇരുപത് മോഡൽ,
projector lamp, S Cross
ഇരുപത് ഇരുപത് മോഡൽ അല്ല, ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തൊന്ന് മോഡലാണ്, ഇരുപത്തൊന്ന് മോഡലിൽ വരുന്നതാണ്.
ഇരുപത്തൊന്ന് ഏഴര രൂപ
ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, ഒമ്പതര ലക്ഷം രൂപ ലോണ്.
ലോണ്
ഒരു രണ്ട് ലക്ഷം രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നൊരു വാഹനം.
ക്യാഷ് ബാക്കിലും ഉണ്ടാവും അല്ലേ?
അതെ അതെ
ഇത് നമുക്ക് ഒരു കിടിലം വാഹനമാണ്.
അതെ
ഹാഷ് ബാക്കിലൊരു പൊളി വാഹനമാണ് നമ്മൾ ഐ ട്വന്റിന്റെ എലൈറ്റ് അല്ലേ?
എലൈറ്റ് എലൈറ്റ് അതെ, രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
യെസ്, അത് കൊടുവള്ളി രജിസ്ട്രേഷൻ ആണ്. എങ്ങനെ? ആ ആ
ഒന്ന് ഒരു ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഹിസ്റ്ററി ഉണ്ട്. അതും ആസ്റ്റ ഓപ്ഷൻ വരുന്ന വാഹനമാണ്.
യെസ്, ഇതിനപ്പുറം ഇനി വേറൊരു ഓപ്ഷൻ ഇല്ല അല്ലേ?
അതെ അതെ ഇത് നിങ്ങൾക്ക് ഡയമണ്ട് കട്ട് അലോയിൽ എക്സ്ട്രാ ബ്ലാക്ക് ഒക്കെ ആക്കിയതാണ്.
ഓക്കെ
നല്ല അടിപൊളി കുഷനൊക്കെ ചെയ്തിട്ടുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ, സൈഡ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതും ഡീസൽ
ഇത് മൈലേജ് എന്തായാലും നമുക്കൊരു ഇരുപത് കിട്ടൂലേ?
ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടുന്ന ആസ്റ്റ വരുന്ന വാഹനം
ഓ ഓക്കെ, സീറ്റ് കവറൊക്കെ നമുക്ക് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
കോസ്റ്റ്ലി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനം നമുക്ക് അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ചര ലക്ഷം രൂപ അല്ലേ?
ആ പതിനാറ് ലാസ്റ്റ് ഡീസൽ, സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷം പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വിത്ത് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഈ ഒരു വാഹനം നമുക്ക് FULL LOAN ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണിൽ തന്നെ ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
യെസ്, ഇത് നമുക്ക് സെഡാനിൽ ഒന്നുകൂടെ ആളുകൾ കൂടുതൽ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ് അമേസ്.
അതെ, അമേസ് വന്നിട്ടുള്ള ജനറേഷൻ.
അതിന്റെ ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുള്ള മോഡലാണ്. നമ്മൾ തൃപ്പൂണിത്തുറ രജിസ്ട്രേഷൻ അല്ലേ?
അത് ഇത് രണ്ടായിരത്തി പത്തൊൻപത് വരുന്ന സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
ഫുള്ള് കമ്പനി സർവീസ് പോയിട്ടുള്ള, ഒരു ക്ലെയിമോ ആക്സിഡൻറ്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വാഹനത്തിലില്ല.
ഓക്കെ
വിത്ത് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഈ ഒരു വാഹനം നമുക്ക് സിംഗിൾ ഓണർഷിപ്പ് വി എക്സ്, ഇത് ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്, പെട്രോളാണ്.
ആ ഏറ്റവും ടോപ്പ് എൻഡ് ഏറ്റവും ടോപ്പ് എൻഡിൽ.
ഇതിൽ ക്രൂസ് കൺട്രോൾ അടക്കം വരുന്ന വാഹനം.
Okay,
Cruise control, steering control, company dual air bag, A B S എല്ലാം കമ്പനി ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, ലെതർ സീറ്റ് കവർ ഇല്ല, അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു വാഹനം നമുക്ക് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ്. ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിൽ ഏഴ് ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് ബാക്കിൽ ഇറക്കാം.
എഴുപത്തയ്യായിരം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് ചെയ്യാൻ പറ്റും.
എഴുപത്തയ്യായിരം രൂപ വരെ ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന അടിപൊളി വാഹനമാണ്.
അടിപൊളി വാഹനമാണ്.
യെസ്, ഇത് നമുക്ക് മൂന്ന് കിടിലം ക്രച്ചകൾ അല്ലേ?
അതെ അതെ
ക്രച്ചകൾ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കൊരു ആരെങ്കിലും ഒരു വരുമാന മാർഗം എന്നുള്ള രൂപത്തിൽ നോക്കുകയാണെങ്കിൽ ടാക്സി പെർമിറ്റിൽ തന്നെ കിടക്കുന്ന ഒരു സെക്കൻഡ് ജനറേഷൻ അല്ലേ?
തീർച്ചയായും. അതെ, ഇതിപ്പോൾ നമ്മളെ പേരിലോട്ട് മാറിയിട്ടുണ്ട്.
ആ
എൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ വാഹനം ഉള്ളത്. പുതിയ പെർമിറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പുതിയ ടെസ്റ്റ് ടെസ്റ്റ് ഒരു വർഷത്തേക്കുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ഓക്കെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. ഈ നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് ക്രെറ്റ ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കുക.
ഓ ഒരു നിലവിലിപ്പോൾ നമുക്കൊരു SWIFT ഒക്കെ വാങ്ങുന്ന റേറ്റിന്
ആ ഒരു സ്വിഫ്റ്റിനൊക്കെ ഇറക്കുന്ന റേറ്റിൽ നമുക്ക് ഇറക്കാൻ പറ്റും. ഡീസലാണ്, ടോപ്പ് വേരിയൻ്റ് അല്ല, ഇ എക്സ് പ്ലസ് ആണ്. ഇ എക്സ് പ്ലസ് ആകുമ്പോൾ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ വരും, സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ ടിൽറ്റിങ് ഇതൊക്കെ വരും. അതുപോലെ തന്നെ one point four dual air bag, six speed gear box വരുന്ന ഒരു സിംഗിൾ ഓണർ ആയിരുന്നു. എൻ്റെ പേരിലോട്ട് മാറി, പുത്തൻ ഇൻഷുറൻസ് എടുത്തു, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം നമുക്കിത് ആറ് എഴുപതിന് കൊടുക്കാം.
ആറ് എഴുപത് loan ഫുള്ള് ലോണും ചെയ്യാം അല്ലേ?
full full loan ചെയ്ത് ഫുള്ള് ചെയ്ത് കൊടുക്കാം.
Then നമുക്ക് ഫസ്റ്റ് ജനറേഷനിൽ രണ്ട് കിടിലം വാഹനങ്ങൾ അല്ലേ?
അതെ അതെ പതിനാറ് പതിനേഴ് രജിസ്റ്റർ, സിംഗിൾ ഓണർ, ഒന്നേ നാൽപ്പത് diesel, X X X X വരുന്ന വാഹനം.
എസ്, ഇതെങ്ങനെയായിരുന്നു? ആ നല്ല ഫാൻസി നമ്പറൊക്കെ അടക്കം വരുന്ന വണ്ടിയാണ്. കൊല്ലം രജിസ്ട്രേഷൻ ആണല്ലേ?
അതെ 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 സിംഗിൾ ഓണർഷിപ്പാണ്, കമ്പനി സർവീസ് ഉണ്ട്. ഈ ഒരു വൺ പോയിന്റ് സിക്സിൽ എക്സ് എക്സ് വരുന്ന വാഹനം, അലോയ് വീലുണ്ട്, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഈ വാഹനം നമുക്ക് ആറ് ലക്ഷത്തി ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചോദിച്ചിട്ടുള്ളത് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയിൽ ഏഴ് ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
യെസ്, ഫൈനലി നമുക്ക് ഇരുപത്തയ്യായിരം രൂപ കുറച്ചിട്ട് ഇതിന്റെ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
അതെ അതെ
ഇതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് FULL LOAN ചെയ്യാം.
ഇതും ഫുൾ ഓൺ, ക്രച്ചൊക്കെ ഫുൾ ഓണിന്റെ ചാകരയാണ് കേട്ടോ.
FUL LOAN FUL ലോൺ. അതെ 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 ഇത് ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്, പതിനഞ്ച് last, X X option, button start അടക്കം വരുന്ന വാഹനം, നാല് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഒക്കെ വരുന്ന ഈ ഒരു വാഹനം നമുക്ക് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
then വീണ്ടും സെയിം ഓപ്ഷൻ തന്നെ അല്ലേ? യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ എസ് X optional അല്ലേ? ആ ആറ് തൊണ്ണൂറിന് അല്ലേ?
ആറ് തൊണ്ണൂറിന്.
യെസ്, അപ്പോൾ
One point six second owner, X X optional, button start, alloy wheel, നാല് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു വാഹനം ടോപ്പ് റേറ്റ് കുറവിൽ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് FULL LOAN ചെയ്ത് കൊടുക്കാം.
ആറ് തൊണ്ണൂറ് FULL ഓണിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
FULL LOAN ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
യെസ്, അത് അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
പുതിയ ടയർ, നാല് പുത്തൻ ടയർ, പുതിയ ടയർ ഇട്ടിട്ട് കേട്ടോ.
നാലും പുതിയ ടയറുകളാണ് വരുന്നതാണ്. യെസ്, ആറ് തൊണ്ണൂറ് FULL LOAN.
അതെ, FULL LOAN.
ഇത് നമുക്കൊരു കിടിലം ബൊലേറോ അല്ലേ?
ഒരു ബൊലേറോ, അത് ബ്ലാക്കിലാണ്.
ആ, ബ്ലാക്ക് ആണ്.
പുതിയ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഇതിൻ്റെ ഗ്രില്ല് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ കൊടുത്തേക്കുന്നതാണ്.
ഓക്കെ
രണ്ട് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ പുതിയത് മാറിയിട്ടുണ്ട്.
ഓക്കെ
ഗ്രില്ലിൽ ഗ്രില്ലും അതൊക്കെ മാറിയപ്പോൾ ഗ്രില്ല് മാത്രം ഒരു പതിനഞ്ചിനായിട്ട് തോന്നിയപ്പോൾ അത് മാത്രം ഊരിയിട്ട് പെയിൻറ്റ് ചെയ്യാൻ കൊടുത്തേക്കുന്നതാണ്.
ആ
അപ്പോൾ പുതിയ ടെസ്റ്റ് എടുത്തതാണ്.
ഓക്കെ ആ
രണ്ടായിരത്തി ഒൻപത് മോഡൽ പുതിയ ടെസ്റ്റ് എടുത്ത് വാഹനം.
ആ ലോക്കാണ്. ആ ഓക്കെ.
അതും നമുക്ക് മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫിറ്റ്, ഡി I ടർബോ കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ എഞ്ചിന് മെക്കാനിക്കലൊക്കെ
മൂന്ന് ലക്ഷം രൂപേൻ്റെ താഴെ രണ്ട് തൊണ്ണൂറ്റഞ്ചിന് നമുക്ക് വാഹനം കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതും ആ ബൊലോറോ എക്സ് എൽ എക്സ്, അതും alloy wheel, diamond cut alloy wheel കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഒരു സെവൻ സീറ്റർ വാഹനമാണ്.
മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. പുതിയ പെയിൻറ്റിങ്, പുതിയ പേപ്പർ ഒക്കെ എടുത്തിട്ടാണ് മൂന്ന് ലക്ഷത്തിന് താഴെ രണ്ട് തൊണ്ണൂറ്റഞ്ചിന് വണ്ടി കൊടുക്കാൻ പറ്റും.
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് അല്ലേ?
അതും നല്ല മെക്കാനിക്കുള്ള വാഹനം,
യെസ്. Then വീണ്ടും ഇനിയിപ്പോൾ ഒരു ക്രെറ്റയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇറങ്ങിയതും ഇഷ്ടപ്പെടുന്ന ഒരു ജനറേഷനാണ്.
ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള വാഹനം. അതെ അതെ, ബ്ലാക്കിൽ.
അതും ബ്ലാക്കിൽ ഒരു അടിപൊളി വാഹനം.
അതെ അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസം വരുന്ന വാഹനം.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്? ആ okay.
അതും single owner, Company service, അത് ലെതർ സീറ്റ് കാര്യങ്ങൾ, height adjust seat, E X plus.
ആ
E X പ്ലസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. Mirror indicator, steering height adjust, tilting, അതുപോലെ തന്നെ സ്റ്റാരിങ് കൺട്രോള്, കമ്പനി സെറ്റ്, എല്ലാം കമ്പനി തന്നെ ഇൻബിൽഡ് ആയിട്ട് വരുന്ന പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങളൊക്കെ വരും.
ആ
നിങ്ങൾക്ക് ഈ ഒരു വാഹനം പുതിയ വണ്ടി അന്ന് ഇറങ്ങുന്ന സമയത്ത് ആ പതിനാറ് തൊണ്ണൂറ് പതിനേഴ് ലക്ഷം രൂപേൻ്റെ അടുത്ത് വില വന്നിട്ടുള്ള ഈ ഡീസൽ വാഹനം നിങ്ങൾക്ക് ഇന്ന് പതിനൊന്നേ ലക്ഷത്തി പതിനൊന്നര ലക്ഷം രൂപ ഫൈനൽ കൊടുക്കും.
ഫൈനൽ കൊടുക്കാം അല്ലേ? യെസ്
പതിനൊന്നര ലക്ഷം രൂപയിൽ പതിമൂന്ന് ലക്ഷം വരെ ലോൺ ചെയ്യാം,
യെസ്. അപ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത് CASH ബാക്കിൽ നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
CASH BACK കിട്ടുന്ന വാഹനം. അതെ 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 അതെ.
Then നമുക്ക് ഒരു കിടിലൻ ഡസ്റ്റർ ഇല്ലേ?
ഡസ്റ്റർ ഡസ്റ്റർ അതെ, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് register, single owner, company service, ഒന്ന് ഇരുപത് ഓടി, പതി അതും ഫുള്ള് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതെങ്ങനെയായിരുന്നു? സാൻഡ്സ്ട്രോം ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ്, ഓഫ് റോഡർ അല്ലേ?
ഡയമണ്ട് കട്ട് കമ്പനി അലോവിയിൽ വരുന്നതാണ്. ടയറുകളും കാര്യങ്ങളൊക്കെ ഒരു എഴുപത് ശതമാനം ടയറും കാര്യങ്ങളൊക്കെ ഫിറ്റാണ്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ക്ലിയർ ഉള്ള വാഹനം. ആക്സിഡൻറ്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. വണ്ടിയുടെ റേറ്റ് വന്നിട്ടുള്ളത് ആറേ മുക്കാൽ ലക്ഷം രൂപ.
ആറേ മുക്കാൽ ലക്ഷം രൂപ
ആറേ മുക്കാൽ ലക്ഷം രൂപയിൽ നിങ്ങൾക്ക് FULL LOAN ചെയ്ത് കൊടുക്കാം.
FULL LOAN അല്ലേ?
FULL LOAN ചെയ്ത് കൊടുക്കാം.
യെസ്. അപ്പോൾ ചെറിയ
മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫിറ്റ്. അതും എയ്റ്റി ഫൈവ് വാഹനങ്ങൾ മാത്രമാണ് നമ്മളടുത്തുള്ളത്. എയ്റ്റി ഫൈവിൽ ഫുൾ ഓപ്ഷനിൽ ലിമിറ്റഡ് എഡിഷൻ വരുന്ന വാഹനം, പതിനേഴ് മാനുഫാക്ചറിങ്, പതിനെട്ട് ഡെലിവറി, പതിനെട്ട് രജിസ്റ്റർ വരുന്ന വാഹനം.
യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, ഡീസലിന് ഇരുപത് കിലോമീറ്ററിൻ്റെ ലെവലിൽ മൈലേജും കിട്ടുന്ന ഒരു വാഹനമാണ് ഈ ഒരു വാഹനം.
ഒന്ന് ഇരുപത്. യെസ്. അത് FULL LOAN തന്നെ നമുക്ക് ചെയ്യാം.
മെക്കാനിക് FULL ഓൺ.
യെസ്.
അതെ അതെ, വൈറ്റ്.
ഞാൻ ഇതിനൊരു വൈറ്റ് വേണ്ടവർക്ക് വൈറ്റും ഉണ്ട് അല്ലേ?
അതെ അതെ അത് ആർ എസ് എസ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്റ്റർ വരുന്ന വാഹനം അൻപത്തി എട്ടായിരം അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആർ എക്സ് എസ് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു മോഡല്? ആ ആ
ഈ ഒരു വാഹനം നമുക്ക് ഏഴേ മുക്കാൽ ലക്ഷം രൂപക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഏ മുക്കാൽ. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെ കിലോമീറ്റർ തന്നെയാണ് അല്ലേ?
കിലോമീറ്റർ ലോ കിലോമീറ്റർ വെഹിക്കിളാണ്.
ഇത്ര കിലോമീറ്റർ ഡസ്റ്റർ ഡീസൽ ഇട്ടാ ഇച്ചിരി പാടാണ് അല്ലേ?
അതെ അതെ തേർഡ് ഓണർഷിപ്പാണ് നിലവിൽ.
യെസ്. ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇപ്പോൾ ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അടിപൊളി ലെതർ സീറ്റ് കവർ കാര്യങ്ങൾ, സബ് ആമ്പ് കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ eighty five R X S എന്നുള്ള വേരിയൻ്റ് ആണ് വരുന്നത്.
ഇത് eighty five P S എന്നല്ലേ വരുന്നത്?
ഫുൾ ലോണിൽ നമുക്ക് ചെയ്യാം. ഫുൾ ലോണില്ല, ഒരു എഴുപത്തയ്യായിരം രൂപ മുടക്കിൽ നമുക്ക് വാഹനം ഇറക്കാൻ പറ്റും കേട്ടോ.
കൊടുക്കാം. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് മൈലേജും ഉണ്ട്, കൂടെ തന്നെ നമുക്ക് അൻപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടി വണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനം.
മൈലേജ് ഉണ്ട്, ഒരു ലോ മെയിൻ്റെനൻസിൽ വണ്ടി കൊണ്ടുനടക്കാൻ പറ്റും തീർച്ചയായിട്ടും. ഈ പത്തൊൻപത് വണ്ടി നമുക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഇത് ഏഴ് ലക്ഷത്തിന് വണ്ടി അല്ലേ?
പത്തൊൻപത് മോഡൽ വണ്ടി ഏഴ് അറുപതിന് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഏഴ് അറുപത് ഫുൾ ഓണ്, എട്ട് അറുപത്, ഒരു ലക്ഷം രൂപ വരെ നമുക്ക് CASH BACK കിട്ടുന്ന
എട്ട് അറുപത് വരെ ലോണും ചെയ്ത് കൊടുക്കാം. ഓഫറാണെന്നതിൽ എട്ട് ലക്ഷം രൂപയ്ക്ക് വില ഇട്ടിരുന്ന വാഹനമാണിത്.
ആ
ഏഴ് അറുപതിൽ ഓഫർ റേറ്റിന് കൊടുക്കാൻ പറ്റും.
യെസ്
സിംഗിൾ ഓണർഷിപ്പാണ്, കമ്പനി സർവീസാണ്, സർവീസ് ബുക്ക്, സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളുണ്ട്. അതും ടയറും കാര്യങ്ങളൊക്കെ ഫിറ്റാണ്. ഇൻഷുറൻസ് നമുക്ക് പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് കൊടുക്കാൻ പറ്റും. ഈ ഒരു വാഹനം നിങ്ങൾക്ക് ആർ എസ് എസ് എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ തന്നെ.
ആ
ഈ ഒരു വാഹനം നമുക്ക് ഓഫർ റേറ്റ് ഏഴ് അറുപതിന് വണ്ടി കൊടുക്കാൻ പറ്റും, ഫുള്ള് ലോൺ തീർച്ചയായും.
ഫുൾ ഓണിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതും നമുക്ക് സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്. ഇത് നമ്മളൊരു സിയാസാണ്.
അതെ,
നേരത്തെ ഒരു പിന്നെ കോഫി ആണെങ്കിൽ ഇത് ഫുൾ ബ്ലാക്കിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു അടിപൊളി വാഹനം.
ബ്ലാക്ക് നാലേ മുക്കാൽ ലക്ഷം രൂപക്ക് സെഡ് എക്സ് ഐ പ്ലസ് വാഹനം.
നാലേ മുക്കാൽ ലക്ഷത്തിന്
ആ വണ്ടിയുടെ number double one double triple one.
Triple ആണ്.
അതെ
അത് നമുക്ക് കാലിക്കറ്റ് രജിസ്ട്രേഷൻ ആണ്.
അതെ അതെ രണ്ടായിരത്തി പതിനാല് last V Z X I plus button start alloy wheel കാര്യങ്ങളൊക്കെ വരുന്ന എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം.
യെസ്, അത്
അത് നിങ്ങൾക്ക് ഓ ബ്ലാക്കിലാണ്, ഫുൾ ബ്ലാക്കിലാണ് വാഹനം ഉള്ളത്. ഓഫർ റേറ്റിന് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് വാഹനം കൊടുക്കാൻ പറ്റും.
ഓഫർ റേറ്റ്
കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനമാണ്. സെഡ് എക്സ് ഐ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു പേടിയും പേടിക്കണ്ട, ഒരു ഓപ്ഷനും കുറവുണ്ടാവില്ല.
full full company fittings ഇല്ലേ?
Full company features, full loan ഉണ്ട്.
yes, ഏകദേശം നമുക്ക് ഫുൾ ഓൺ തന്നെ ചെയ്യാം. യെസ്, ഇത് നമുക്ക് ഡബ്ല്യു ആർ വി അല്ലേ?
അതെ,
മൈലേജ്, കംഫർട്ട്, ഫീച്ചേഴ്സ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്.
ഫീച്ചേഴ്സ് സൺറൂഫ്. ഇത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നമ്മൾ റേറ്റ് പറഞ്ഞേക്കുന്നത്. ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് വാഹനം കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി പതിനെട്ട് last W R V V X സൺറൂഫുള്ള ഒന്നേ നാൽപ്പത് ഓടിയ വാഹനം, ഫുൾ കമ്പനി സർവീസ്, ഒരു ക്ലെയിമും മേജർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. A to Z showroom history കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും നമുക്ക് മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫിൽ ഫിറ്റ് വണ്ടിയാണ്.
ഓക്കെ, ഏകദേശം നമുക്ക് പിന്നെ ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റുമോ?
Full loan എട്ടര ഇരുപത്തിനാല് കിലോമീറ്റർ ഡീസലിൽ മൈലേജും കിട്ടും.
Full loan. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ് മൈലേജ് തന്നെയാണ് അല്ലേ?
മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫിറ്റാണ്. ഒരു സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പുതിയതുണ്ട്. ഡയമണ്ട് കട്ട് വീല്, അതും ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനം.
ചെയ്തിട്ടുണ്ട്.
അതെ
ഇത് നമുക്ക് ഒരു കിടലം അതിൻ്റെ ഒരു സെഡാൻ നോക്കണ സിറ്റിയിലെ.
അതെ ഹോണ്ട സിറ്റി. അതെ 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 രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് പതിനേഴ് last second ownership Z X.
യെസ്, അതിൻ്റെ ഫോർത്ത് ജനറേഷന്. യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ ആ
Z X എന്ന് പറയുമ്പോൾ പത്ത് എയർ ബാഗ് വരും. സീറ്റിലും റൂഫിലും ഡാഷിലും ഒക്കെ എയർ ബാഗ് വരുന്ന ഓപ്ഷൻ വരുന്ന വാഹനമാണ്.
ആ
അതും നമുക്ക് ഡീസൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഡീസൽ. ആ
നാല് പുതിയ ടയറുണ്ട്.
സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
ഓക്കെ, എത്ര ഓഫർ റേറ്റ് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
ഓഫർ റേറ്റ് ആണ്, ഓഫർ റേറ്റിന് കൊടുക്കുക. ഓ ഇത് നമുക്ക് ഇന്ന് എട്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
എട്ടേ മുക്കാൽ ലക്ഷം രൂപ. അതിൽ ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒമ്പതര ലക്ഷം വരെ ലോൺ ചെയ്യാം, ക്യാഷ് ബാക്ക് ചെയ്യാൻ പറ്റും.
ആ, എല്ലാം ക്യാഷ് ബാക്ക് ആണ് അല്ലേ? യെസ്. ഇത് നമുക്കൊരു ചെറുവണ്ടി ഇല്ല എന്നുള്ളൊരു സങ്കടം വേണ്ട.
അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് നിങ്ങൾക്ക് വി എക്സ് ഐ ആണ്, ഇരുപത് ലാസ്റ്റ് മോഡല്, സിംഗിൾ ഓണർ, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ, മാനുവൽ ഡീസൽ അല്ല പെട്രോള്.
ആ ആ ആ ആ
അതും വി എക്സ് ഐ ആകുമ്പോൾ ഡുവൽ എയർ ബാഗ് വരും, കമ്പനി സെറ്റ് വരും, കമ്പനി സെൻട്രൽ ലോക്ക് വരും. വെൽ ക്വാളിറ്റി വാഹനം, ഒരു പുതിയ വാഹനം പോലെ ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ഓക്കെ,
വി എക്സ് ഐ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാം എല്ലാ ഓപ്ഷനും വരും, കമ്പനി എല്ലാം ഫിറ്റിംഗ് ഉള്ള വാഹനം.
ഫുൾ കമ്പനി അത്യാവശ്യം ടയേഴ്സും എല്ലാം വരുന്നുണ്ട്. ആ,
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപക്ക് വാഹനം കൊടുക്കാം, മൂന്ന് നാൽപ്പത്തഞ്ചിന്
മൂന്ന് നാൽപ്പത്തഞ്ചില്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
FULL LOAN, ഒരു രൂപ മുടക്കില്ലാതെ സിബിലും കാര്യങ്ങളും ബാങ്കിങ്ങും ഉണ്ടെങ്കിൽ നമുക്ക് FULL LOAN ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ഇത് FULL LOAN അല്ലേ? അതും കേരള രജിസ്ട്രേഷനുമാണ് വരുന്നത് അല്ലേ?
ആ അതെ അതെ, first owner, low kilometre, V X I full option വരുന്ന ഒരു വാഹനം.
ഇത് നമുക്ക് വീണ്ടും നമുക്കൊരു ക്രച്ച് തന്നെ വരുന്നുണ്ട്.
അതെ,
അപ്പോൾ വൈറ്റുകളാണ് പരിചയപ്പെട്ടത്. ഇനി റെഡ് വേണമെന്നുള്ളവർക്ക് കെ എൽ ട്വന്റി സിക്സിൽ നല്ലൊരു അടിപൊളി വാഹനം, ഡീസൽ വണ്ടിയാണ്.
റെഡ്
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർ, അതും ഡീസൽ ഡീസൽ സൺ മറ്റേ ഫുൾ ഫുള്ള് കമ്പനി സർവീസുള്ള വാഹനമാണ്.
ആ ഓ അതൊരു കിട്ടുന്ന അലോയ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? ഫുൾ കമ്പനി സർവീസ് അല്ലേ? എല്ലാം പക്കയാണ് വണ്ടി അല്ലേ?
എല്ലാം ഷോറൂമിൽ നിന്ന് സർവീസുള്ള പതിനെട്ട് വരുന്ന ഈ ഒരു വാഹനം നമുക്ക് എട്ട് ലക്ഷം രൂപ കൊടുക്കാം.
എട്ട് ലക്ഷം രൂപ
ആ എട്ട് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം, FULL ലോൺ ചെയ്ത് കൊടുക്കാം.
FULL ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റൂല. ഇത് ഡീസൽ വൺ പോയിന്റ് സിക്സ് ആണോ? One point
One point four one point ഫോറിൽ ഇ പ്ലസ് എന്നുള്ള വാഹനമാണ്. ഈ കമ്പനി ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന്റെ സർവീസ് ഷോറൂമിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്.
ആ
എല്ലാ സർവീസും ഷോറൂമിൽ നിന്നാണ്. ഷോറൂം ഫുൾ പ്രോപ്പർ സർവീസ്, പുത്തൻ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഫുൾ ഹിസ്റ്ററി എല്ലാം പക്കായിട്ടുള്ള വണ്ടി അല്ലേ?
നല്ല അടിപൊളി അലോയ് വീലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു കിട്ടുന്ന വണ്ടിയാണ് നെക്സോൺ അല്ലേ?
അതെ
സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
അതെ,
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
പതിനെട്ട് നെക്സോൺ അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപക്ക് നെട്ടിക്കുന്ന പ്രൈസിനാണ് തരാൻ പോകുന്നത്.
അതെ അതെ അതെ, അത് നിങ്ങൾക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ
അത് ഏറ്റവും ടോപ്പ് വേരിയന്റ് X Z plus full option വരുന്ന ഈ ഒരു വാഹനമാണ്.
ഏറ്റവും high.
എക്സെഡ് പ്ലസ് പെട്രോൾ പതിനേഴ് പതിനെട്ട് second owner, full company history, replace claim കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. റിവേഴ്സ് ക്യാമ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നതാണ്.
ഓക്കെ,
ഇതിലൊന്നും നമ്മൾ എക്സ്ട്രാ ചെയ്യേണ്ട ആവശ്യമില്ല. Diamond cut, alloy wheel, rear A C കാര്യങ്ങളൊക്കെ കമ്പനി ഫിറ്റഡ് വരുന്ന വാഹനമാണ്. ഓഫർ റേറ്റ് അഞ്ചര ലക്ഷം രൂപക്ക് റീപ്ലേസ് ഉള്ള തട്ടിയ വണ്ടി പോലും കിട്ടൂല. ആ ഓഫർ റേറ്റിനാണ് FULL ലോണും ചെയ്യാം.
യെസ്, അത്രയും ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. അത് FULL ON ചെയ്യാൻ പറ്റും. യെസ്, ഇത് നമുക്ക് വീണ്ടും മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് റെനോ ക്യാപ്ചർ ഇല്ല?
ക്യാപ്ചർ ഡീസലാണ്, ഫുൾ ഓപ്ഷനാണ്.
യെസ്, ഡീസൽ വണ്ടിയാണ്, ഏറ്റവും ഫുൾ ലോഡാണ്.
ആർ എക്സ് കിട്ടും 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 പതിനാ പതിനേഴ് പതിനെട്ട് രജിസ്റ്റർ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്ന വാഹനം.
പതിനെട്ട് ഇരുപത് മൈലേജ് തന്നെ കിട്ടൂല. പിന്നെ പിന്നെ ഇന്ത്യയിലൊക്കെ നല്ല സ്പേഷ്യസും ആണ് അല്ലേ? ആ
R X X R X T ആണ് ഇതിൽ ഏറ്റവും ടോപ്പ് വേരിയന്റ്.
ആ
പതിനെട്ട് രജിസ്റ്റർ വരുന്ന പതിനേഴ് മാനുഫാക്ചർ ഉള്ള വാഹനം. എൺപത്തയ്യായിരം എൺപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആറ് എൺപത്തഞ്ച് ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ആറ് ഒരു ആറര ലക്ഷം രൂപ ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം, അതിൽ ഫുൾ ഓണും ചെയ്യാം.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ആ ചെയ്യാം.
ഇത് നമുക്ക് ഈ ഒരു ഇൻവേർട്ടർ അല്ലേ?
അതെ അതെ,
പണ്ട് പോലീസുകാരെ അടുത്ത് മാത്രം നമ്മൾ കണ്ടിരുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ കുറച്ച് ഓഫ് റോഡൊക്കെ ആയിട്ടൊക്കെ ഏത്
ഓഫ് റോഡിന് ഓഫ് റോഡിനുള്ള പമ്പറൊക്കെ ബാക്ക് പമ്പറും ഫ്രണ്ട് പമ്പറൊക്കെ ഓഫ് റോഡ് വെച്ച വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ കെ എൽ പത്തിൽ നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറ് എന്നുള്ള നമ്പറുള്ള വാഹനമാണ്. അറൗണ്ട് രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ
ബൊലോറോയുടെ മെയിൻ ആയിട്ടുള്ള കാര്യം ഇവിടെ ചെറിയ ചെറിയ ഇതുള്ളത്, വേറെ പാച്ച് വർക്കായിട്ട് എടുക്കേണ്ടതായിട്ടൊന്നുമില്ല, ഒന്ന് ക്ലിയർ ചെയ്ത് പെയിന്റ് ചെയ്യണം എന്നുള്ളൂ.
ആ ആ
ഈ ഒരു വാഹനം നമുക്ക് അടിഭാഗത്തും മേജർ ആയിട്ടുള്ള തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണുള്ള വാഹനം. രണ്ടായിരത്തി ആറ് മോഡല് പക്കാ പ്രൈവറ്റ് വാഹനം, പോലീസ് വണ്ടി പെയിന്റ് അടിച്ച് വന്നതല്ല.
ആ
ഇതിന്റെ പമ്പർ ഊരി വെച്ചതാണ്, ഓഫ് റോഡ് പമ്പർ ഉണ്ട്, അത് ഇതിലോട്ട് ഫിറ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് ബാക്കിൽ നമുക്ക് എ സിയിലൊക്കെ രീതിയിൽ ചെയ്തതാണ് അവർ.
ആ
സൈഡിലൊക്കെ മിററൊക്കെ അങ്ങോട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മിററുകളും ഈ ഫുൾ ഫുൾ ക്ലോസ്ഡ് ഡോറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഈ ഒരു വാഹനം രണ്ട് ലക്ഷം രൂപയാണ് കസ്റ്റമർ ആവശ്യമുള്ളത്. കസ്റ്റമർ വാഹനമാണ്.
പൊതുവെ നമുക്ക് ഇവിടെ കർട്ടനാണ് വരാറുള്ളത്.
അതെ അതെ, വർക്ക് ചെയ്തിട്ടുണ്ട്.
അതൊക്കെ അവര് വർക്ക് ചെയ്തൊക്കെ മെറ്റ് എല്ലാം ബോഡി ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ചെറിയ ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ആറാണ്, പേപ്പറെല്ലാം പുതിയതാണ്, പുതിയ ടാക്സ്, പുതിയ ഒരു വർഷത്തേക്ക് ടെസ്റ്റ് ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്. ഈ ഒരു വാഹനം രണ്ട് ലക്ഷം രൂപയാണ് കസ്റ്റമർ ആവശ്യപ്പെട്ടുള്ളത്.
യെസ്. അപ്പൊ നമ്മൾ ആർ ബി മോട്ടോഴ്സിലായിരുന്നു. അപ്പൊ നമ്മളൊരു ഫസ്റ്റ് പാർട്ട് താൽക്കാലികമായിട്ട് നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂര് പുളിയക്കോട് അല്ലേ?
അതെ, പുളിയക്കോട്.
അതായത് ഊട്ടി റോഡിലാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വാൻ എടുക്കാൻ ആഗ്രഹമുണ്ട്, ഇ എം ഐ എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്, ട്രാക്ക് സിബിലെല്ലാം ഓക്കെ ആണോ, നേരെ ഇങ്ങോട്ട് പോരുക, ഡീറ്റെയിൽസ് കൊടുക്കുക. എത്ര ദിവസം കൊണ്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു മൂന്ന് വർക്കിംഗ് ഡേയ്സ് നമുക്ക് വണ്ടി ലോൺ ചെയ്ത് ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും
അത് ഫുൾ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് വർക്കിംഗ് ഡേയ്സ് കൊണ്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. അപ്പോൾ അടുത്ത പാർട്ടിയിലൊക്കെ നല്ല ഗംഭീരമായ ക്രിസ്റ്റകൾ, ഇന്നോവകളൊക്കെ ഉള്ളൊരു കളക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്തോളി. അപ്പോൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. മാക്സിമം പുതിയ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി നേരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് സമീർ സൈനിങ് ഓഫ്.